ഇന്ന് world ഹീമോഫീലിയ ഡേ ആണ്. ഹീമോഫീലിയ എന്നാൽ ഒരു രക്തസ്രാവ രോഗം അഥവാ ബ്ലീഡിംഗ് ഡിസോർഡർ ആണ്. ഇത് ജനറ്റിക് ഡിസോർഡർ ആണ്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ തന്നെ നമുക്കിപ്പം കുറേ ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് factor concentrates or non factor replacement therapies. ഇത് മുഖാന്തരം രോഗലക്ഷണങ്ങളെ കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഈ വർഷത്തെ World Haemophilia Day theme women and girls bleed too എന്നാണ്. അതായത് ലിംഗഭേദം ഇല്ലാതെ എല്ലാവർക്കും equal opportunity to treatment receive ചെയ്യണം എന്നാണ്. ഹീമോഫീലിയ എന്ന് കേൾക്കുമ്പം നമ്മുടെ ഒരു സൊസൈറ്റിയിലെ മിഥ്യാധാരണയുണ്ട് ഹീമോഫീലിയ പുരുഷന്മാരെ മാത്രമേ ബാധിക്കൂന്ന്. പക്ഷെ ഇത് ശരിയല്ല. സ്ത്രീകളിലും ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ഉണ്ടാവാം. രക്തത്തിൽ രക്തം കട്ട പിടിക്കാൻ ആവശ്യമുള്ള ഫാക്ടേഴ്സിൻ്റെ അളവ് ശരിയായ രീതിയിൽ ഇല്ലാത്തത് കാരണം ഈ പേഷ്യൻസിൽ ചെറിയ മുറിവുണ്ടായാലും അമിതമായ രക്തസ്രാവം ഉണ്ടാവാം. ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ മോണയിൽ നിന്ന് ബ്ലീഡിങ്, അല്ലെ മൂക്കിൽ നിന്ന് ബ്ലീഡിങ്, അല്ലെ ചർമ്മത്തിൽ ഇങ്ങനെ തടിച്ച പാടുകൾ വരുന്നു, ഓർ കുഞ്ഞു മുറിവേറ്റാലും അമിതമായ രക്തസ്രാവം വരുന്നു, അല്ലെങ്കിൽ സ്ത്രീകളിൽ കാണാൻ പറ്റുന്നത് ആർത്തവ സമയത്ത് അമിത രക്തസ്രാവം ആണ്. നമുക്ക് തന്നെ അറിയാം, എത്രയോ നമ്മുടെ അമ്മമാർ ഹെവി ബ്ലീഡിങ് ഉണ്ടായിട്ടും അത് പുറത്ത് പറയാൻ മടിക്കുന്നു, എന്നിട്ട് ഡെയിലി ആക്ടിവിറ്റീസ് പോലും ചെയ്യാൻ പാടുപെടുന്നു. ഇത് പിന്നീട് പോയി ഗുരുതരമായ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാമെന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കോ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും ഈ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഹെമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക, ഒരു രോഗനിർണയം നടത്തിയിട്ട് ഈ രോഗത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് നേരത്തെ തന്നെ തുടങ്ങാം.